കേരളത്തിന്റെ കണ്ണുനീരോർമ്മയ്ക്ക് ഇന്ന് ഒരാണ്ട് തികയുന്നു. ജനമനസ്സുകളിലെ കുഞ്ഞൂഞ്ഞിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുകയാണ് മലയാളികൾ. പരാതികളും പരിഭവങ്ങളുമായി സാധാരണക്കാർ ഇന്നും അദ്ദേഹത്തിന്റെ ഖബറിടത്തിലേക്ക് എത്തുന്നത് ഉമ്മൻചാണ്ടി എന്ന നേതാവ് ജനഹൃദയങ്ങളിൽ ഇന്നും അനശ്വരനാണ് എന്നതിന്റെ തെളിവാണ്.
വിശ്രമമില്ലാതെ ജീവിച്ച ഒരു മനുഷ്യൻ വിശ്രമിക്കുന്നിടത്തേക്ക് ഇപ്പോഴും വൻ ജനപ്രവാഹമാണ്. തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന കുഞ്ഞുഞ്ഞിനെ കാണാൻ, പരാതികളും പരിഭവങ്ങളും ബോധിപ്പിക്കാൻ നിരവധി സാധാരണക്കാരായ ജനങ്ങൾ പ്രായഭേദമന്യേ അസുഖങ്ങളെ വകവയ്ക്കാതെ ഓടിയെത്തുകയാണ് തങ്ങളുടെ ഉമ്മൻചാണ്ടിയെ കാണാൻ. ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം വഴിനീളെ കാത്തുനിന്ന ആയിരങ്ങളാണ് ഇന്നും കബറിടത്തിലേക്ക് എത്തുന്നത്. പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയായിരുന്നു കുഞ്ഞുഞ്ഞിന്റെ അടുത്തു നിന്നും അവർ മടങ്ങിയിരുന്നത്. ജനകീയ നേതാവിനെ കുറിച്ച് പറയുമ്പോൾ പലർക്കും വാക്കുകൾ പൂർത്തീകരിക്കാനാവുന്നില്ല.
ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. പുള്ളി പറയാൻ ഒന്നും പറ്റാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ സാറിൻ്റെ മരണത്തിന് ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പം വന്നു. വളരെ ഞാൻ 2 വട്ടം ഞാൻ അങ്ങ് എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ട് പോകാൻ നേരം സാറിനെ കണ്ടായിരുന്നു. പിന്നെ അതായിരുന്നു ലാസ്റ്റ് കാണാൻ. നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ. നമുക്ക് സഹിക്കാൻ പറ്റാത്ത നഷ്ടം. ഒരു ദിവസം ഞങ്ങളെല്ലാം അനുശോചനം ഉണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി എന്ന ജനനായകന് ലഭിച്ചിരുന്ന അവാർഡ് തുകകൾ പലതും പാവപ്പെട്ട ജനങ്ങൾക്കുള്ള കരുതലായിരുന്നു. അസുഖങ്ങൾക്കും മരുന്നിനും നിത്യച്ചെലവിനും കൃത്യമായി അവരത് സന്തോഷത്തോടെ സ്വീകരിക്കുമായിരുന്നു. ഞങ്ങളുടെ അരികിൽ കുഞ്ഞുഞ്ഞുണ്ടായിരുന്നെങ്കിലെന്ന് ഓരോ മലയാളിയും ഇത്ര ആഗ്രഹിച്ച ഉമ്മൻചാണ്ടി എന്ന പേര് ഒരിക്കലും മറക്കാനാകില്ല. Ashraf Karippayil, Jaihind news, Kochi.